fire NOC ഇല്ലാതെ കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. ആശുപത്രി കെട്ടിടങ്ങൾക്ക് അഗ്നിശമന സുരക്ഷയില്ല. കെട്ടിടങ്ങളുടെ അവസ്ഥയും ശോചനീയം. ആശുപത്രിയിലെത്തുന്ന രോഗികളാകട്ടെ വീൽ ചെയർ പോലും ലഭിക്കാതെ വലയുകയാണ്.
ഇത് വർഷങ്ങൾക്ക് മുൻപ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്ഥാപിച്ച അഗ്നിശമന സുരക്ഷാ സംവിധാനമാണ്. പക്ഷേ ഫയർ NOC ലഭിച്ചിട്ടില്ല. അപേക്ഷ സമർപ്പിച്ചുവെന്നാണ് അധികൃതരുടെ വാദം. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലതവണ ആശുപത്രിയിൽ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിൽ NOC നൽകിയില്ല. കൊല്ലം ജില്ലയിലെ പ്രധാന ആശുപത്രിയിലാണ് ഈ സുരക്ഷാ വീഴ്ച. അതേസമയം ആശുപത്രി കെട്ടിടങ്ങളുടെ അവസ്ഥയും ശോചനീയമാണ്. പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ശുചിമുറികളടക്കം വൃത്തിഹീനം. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും മതിയായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. കാലിന് പ്ലാസ്റ്ററിട്ട രോഗിക്ക് വീൽചെയർ പോലും ലഭിക്കാതെ ഒറ്റക്കാലിൽ ചാടേണ്ട അവസ്ഥ. സാധാരണക്കാരായ ആയിരങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് സുരക്ഷാ സംവിധാനങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ പ്രവർത്തിക്കുന്നത്. ആരോഗ്യവകുപ്പ് കണ്ണടയ്ക്കുന്നു. അധികൃതരാകട്ടെ അനാസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജനം, കൊല്ലം.